ബിഗ് ബോസ് സീസൺ നാലിലെ മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റോബിൻ രാധാകൃഷ്ണൻ പി ആർ വർക്കുകളെക്കുറിച്ച് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ബിഗ് ബോസിൽ ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചും റോബിൻ വെളിപ്പെടുത്തി. അർഹതയുള്ള മത്സരാർത്ഥി ഇത്തവണ വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും റോബിൻ പറഞ്ഞു. ബിഗ് ബോസ് സ്ഥിരം കാണാറില്ല, റീൽസാണ് കൂടുതലും കാണാറുള്ളത്. എല്ലാവർക്കും ബിഗ് ബോസിന് അവരുടേതായ കണ്ടന്റുകൾ ഉണ്ടാകുമല്ലോ. ഞാൻ ആർക്കും പണം കൊടുത്ത് പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരെയും ഏൽപ്പിച്ചിരുന്നില്ല. ഞാൻ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് പുതിയ പോസ്റ്റ് വരെ പങ്കുവച്ചത്. ഞാൻ പി ആർ ചെയ്തിട്ടുണ്ടെന്ന് ആരെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു കോടി രൂപ നൽകും. നന്നായിട്ട് കളിക്കുന്നവർക്ക് പി ആറിൻ്റെ ആവശ്യമില്ല. ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കുന്നവർക്ക് പി ആർ വേണ്ട. അതിനു സാധിക്കാത്തവരാണ് പി ആർ കൊടുക്കുന്നത്. ബിഗ് ബോസിൽ വിജയിക്കുക എന്നതല്ല പ്രധാനം. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ വിജയിച്ച പല ആളുകളെയും ഇപ്പോൾ കാണാനില്ല. പരമാവധി ജനങ്ങളിലേക്ക് എത്തുന്നതാണ് പ്രധാനം. അതിൽ ഞാൻ വിജയിച്ചു. ഇത്തവണ എന്നെ ബിഗ് ബോസിൽ അതിഥിയായി പോകാൻ വിളിച്ചിരുന്നു. പല സമയത്തും ബിഗ് ബോസിന് പല നിലപാടാണ്. അതുകൊണ്ടാണ് പോകാത്തത്. സ്വന്തം നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഉന്തും തള്ളുമുണ്ടായിട്ടും അവർ ഒന്നും ചെയ്തില്ല. ബിഗ് ബോസ് കോർപ്പറേറ്റ് കമ്പനിയല്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് ഇരുപത്തിയ്യായിരം രൂപയാണ് ദിവസവും കിട്ടിയിരുന്നത്. ഞാൻ ഡോക്ടറായതുകൊണ്ടായിരിക്കാം അത്രയും കിട്ടിയത്. അവർ ഇങ്ങോട്ടാണ് ഇത്രയും പണം ഓഫർ ചെയ്തത്. ബിഗ് ബോസിലേക്ക് ഞാൻ അങ്ങോട്ട് അവസരം ചോദിച്ചു പോയതാണെന്നും റോബിൻ പറഞ്ഞു. സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിൻ്റെ പേരിൽ പകുതി വഴിയിൽ വെച്ച് ഷോയിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വന്നെങ്കിലും വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ സൃഷ്ടിക്കാൻ റോബിന് സാധിച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ തളർന്നു പോയിട്ടുണ്ടെന്നും ആരുടെയും മുന്നിൽ അത് പ്രകടിപ്പിക്കാറില്ലെന്നും റോബിൻ പറയുന്നു. ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവച്ച പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ തളർന്നു പോയിട്ടുണ്ട്. തളർന്നു നിൽക്കുമ്പോഴും ആരുടെയും മുന്നിൽ ഞാൻ അത് പ്രകടിപ്പിക്കാറില്ല. എല്ലാ വേദനകളും ഒരു പുഞ്ചിരിയിൽ ഒതുക്കി ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. ഓരോ പ്രാവശ്യം തളർന്നു പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. എന്തായിരുന്നു എൻ്റെ ലക്ഷ്യം? എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ തുടങ്ങി? ഈ ഒരൊറ്റ കാര്യം മനസ്സിലുണ്ടാക്കുന്ന ഒരു തീ, വാശി, അതാണ് എന്നെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപാട് പേർ എന്നെ തളർത്താനും കുറ്റപ്പെടുത്താനും ഒക്കെ അവരെക്കൊണ്ട് ആവുന്ന വിധത്തിൽ ശ്രമിച്ചു. നടൻ മോഹൻലാൽ അവതാരകനായെത്തുന്ന ടെലിവിഷൻ പരിപാടിയായ ബിഗ് ബോസിന് കേരളത്തിൽ ആരാധകർ ഏറെയാണ്. ഇപ്പോൾ സീസൺ ഏഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിലെ മികച്ച മത്സരാർത്ഥികൾക്കായി പലരും പുറത്ത് പി ആർ വർക്കുകൾ നടത്തുന്നുണ്ടെന്ന ആക്ഷേപം അടുത്തിടെ ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ട് അനുമോൾ ഉൾപ്പെടെ ചില മത്സരാർത്ഥികൾക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു.